എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് KOC under KOC ജോബുകളെ കുറിച്ചിട്ടാണ്. KOCയിലും അണ്ടർ KOCയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കുവൈറ്റിലുണ്ട്. ഇപ്പോൾ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായിട്ട് കുവൈറ്റിലോട്ട് വരാനായിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ താഴെ നമ്മുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചു, ഇത് നല്ലൊരു ജോലിയാണോ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. കുവൈറ്റിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാർക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ മിനിസ്ട്രിയിൽ, കുവൈറ്റ് MOH മിനിസ്ട്രിയിൽ ജോലി ചെയ്യുന്നവരുടെ അണ്ടർ MOH എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഉണ്ട്. അവരെക്കുറിച്ച് ഞാൻ ഇതുപോലെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അണ്ടർ MOH എന്താണെന്നുള്ള കാര്യം. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ KOC അല്ലെങ്കിൽ under KOC എന്ന് പറയുന്നത്. KOC എന്ന് പറയുന്നത് കുവൈറ്റിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. അത് സ്ഥിതി ചെയ്യുന്നത് അഹമ്മദിയിലാണ്. KOC എന്ന് പറയുന്നത് കുവൈറ്റ് ഓയിൽ കമ്പനിയാണ്. അത് വർഷങ്ങളായിട്ട് കുവൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കിടുക്കൻ ഹോസ്പിറ്റലാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ KOCയിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പമാണ്, സുഖമാണ് എന്നൊക്കെ ഒരാൾ വന്നിട്ട് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ KOC ജോലി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, KOCയിൽ ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം തന്നെയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ജോലിയാണ്. അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ തീരെ കുറവുള്ള, എന്നാൽ ഹൈ സാലറി നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ KOC എന്ന് പറയുന്നത്. വർഷങ്ങളായിട്ട് KOC ജോലി ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് എന്താണ് under KOC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ അണ്ടർ MOH എന്ന് പറയുന്ന പോലെ തന്നെ under KOC എന്ന് പറയുന്നത് ഒരു കമ്പനി, അതായത് ഏതെങ്കിലും ഒരു കമ്പനി ഈ പറഞ്ഞ KOC ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഇത്രയും നാളത്തേക്കുള്ള കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു കോൺട്രാക്റ്റ് കൊടുക്കുന്നു. അങ്ങനെ അവർ മാൻ പവർ സപ്ലൈ ചെയ്യുന്നു. അതായത് നേഴ്സുമാരെ എടുത്തിട്ട് ഈ പറഞ്ഞ അണ്ടർ KOC ഹോസ്പിറ്റലിലേക്ക് നേഴ്സുമാരെ സപ്ലൈ ചെയ്യുന്നു. അതാണ് ഈ പറഞ്ഞ under KOC എന്ന് പറയുന്നത്. അപ്പോൾ ഈ under KOC ജോബും അല്ലെങ്കിൽ KOC ജോബും തമ്മിൽ ഇത്രയും തമ്മിലുള്ള ഹ്യൂജായിട്ടുള്ള ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സാലറി തന്നെ നല്ല ഡിഫറൻസ് വരുന്നുണ്ട്. ഡ്യൂട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ under KOC ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു കമ്പനിയുടെ ത്രൂ അണ്ടറിലായിരിക്കണം നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആലോചിച്ചിട്ട് മാത്രം തീരുമാനമെടുക്കുക. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇൻ്റർവ്യൂവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ജോയിനിങ്ങിന് കാര്യങ്ങളൊക്കെ സമയമെടുക്കും. ഇവിടെ വന്നതിന് ശേഷം അവർ അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു നല്ല ഹ്യൂജ് എമൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെയൊക്കെ ആലോചിക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജോബിന് വേണ്ടിയിട്ട് എത്ര നാളത്തെ കോൺട്രാക്റ്റിലേക്കാണ് എന്നെ എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് മാത്രം ചെയ്യുക. ഇനിയും പറ്റിക്കപ്പെടാതിരിക്കുക. കാര്യം നേഴ്സുമാരാണ് ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തിൽ പറ്റിക്കപ്പെടുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. കാര്യം ഞാനടങ്ങുന്ന നേഴ്സിംഗ് സമൂഹം ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് KOC എന്താണെന്നും under KOC എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.